അടുത്ത കളക്ഷനും പ്രിന്റഡിന് മേളിൽ ഞാൻ കാണിക്കുന്ന ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ കോട്ടണിൽ പ്യുവർ കോട്ടണിൽ കിട്ടുന്നത്. അത് നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡിന് മേളിൽ കിട്ടുന്ന ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് അകത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം പ്രിന്റഡിന് മേളിൽ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയൊരു ബോർഡറിന്റെ മേളിൽ നിങ്ങൾക്ക് അതും പ്രിന്റഡിന് മേളിലെ ബോർഡറും കിട്ടുന്നത്. അപ്പൊ രണ്ട് സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രിന്റഡ് മത്ലം മൊത്തം നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിലെ സാരി കിട്ടുന്നത്. ഇത് ഇതിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും മുന്താണിയാണ് വരുന്നത്, പറയാൻ പറ്റും ഇത് മുന്താണിയാണ് വരുന്നത്, അതും പ്രിന്റഡിന്റെ മേളിലെ മൊത്തം കിട്ടുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും ഒരു പ്രാവശ്യം സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷന്റെ പുതിയ വീഡിയോയിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. നിങ്ങൾ എൻ്റെ പുറയിൽ പ്രൊഡക്റ്റ് കണ്ടിട്ട് മനസ്സിലായി കാണും. കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് ആയിരുന്നു ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിൽ ചൂടത്ത് ഏറ്റവും കൂടുതൽ എടു ഇടുന്നത്, തണുപ്പിൽ ഏറ്റവും കൂടുതൽ ഇടുന്നത് നമ്മുടെ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസാ, കോട്ടൺ വെറൈറ്റീസാ. അപ്പം ഞാൻ കോട്ടൺ സാരീസിന്റെ പുതിയ പുതിയ വെറൈറ്റീസ് ആയിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് പറഞ്ഞാൽ തുടങ്ങുന്ന റേറ്റ് തന്നെ കോട്ടൺ സാരീസിന്റെ നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസ് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് കോട്ടൺ സാരീസ് കിട്ടുന്നുണ്ട്. പ്യുവർ കോട്ടൺ ഉണ്ട്, ജാം കോട്ടൺ ഉണ്ട്, കോട്ടൺ സിൽക്ക് ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി ആയിട്ട് ഇവിടുന്ന് ബിസിനസ്സിന് അയച്ച് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ പുറയിൽ മൊത്തം കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസാ എല്ലാം സെറ്റ് വൈസ് കിട്ടുന്നത്. നാല് പീസ്, അഞ്ച് പീസ്, ആറ് പീസ്, എട്ട് പീസ്, അങ്ങനെ സെറ്റ് ടു സെറ്റ് മാത്രമേ നമ്മൾ തരത്തുള്ളൂ. പല കളർ പല ഡിസൈൻസിലാണ് വരുന്നത്. അപ്പം അതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി, നമ്മുടെ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. അപ്പൊ ആദ്യത്തെ സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിന്റഡ് കോട്ടണിലെ ഡെയിലി വിയർ യൂസിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഈ വീഡിയോയിൽ. മൊത്തം പ്രിന്റഡിന് മേളിലാണ് വരുന്ന, ഇതുപോലെ മൊത്തം പ്രിന്റഡിന് മേളിലാണ് നോക്കാൻ പറ്റും. ഫുൾ പ്രിന്റഡിന് മേളിലെ ബോർഡറും നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിലാണ് കിട്ടുന്നത്. ഫുൾ റെഗുലർ യൂസ് സാരിയാ ഇത്. ഇതിന്റെ കൂടെ തന്നെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നിങ്ങൾക്കൊരു നല്ലൊരു ഡിസൈൻ്റെ കൂടെ കിട്ടുന്നത്. ബാട്ടിക് പ്രിന്റും പറയാൻ പറ്റും ഇതിന്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഇത് നിങ്ങൾ വാഷ് ചെയ്താലും മാഞ്ഞൊന്നും പോകത്തില്ല. അതിന്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട് ഈ കോട്ടൺ സാരീസിൽ, പ്രിന്റഡ് കോട്ടൺ സാരീസിൽ. അടുത്ത കളക്ഷൻസ് തൊട്ട് നമുക്ക് പോകാം. അടുത്ത കളക്ഷനും പ്രിന്റഡിന് മേളിലാണ് ഞാൻ കാണിക്കുന്ന ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ കോട്ടണിൽ പ്യുവർ കോട്ടണിൽ കിട്ടുന്നത്. അത് നിങ്ങൾക്ക് മൊത്തം പ്രിന്റഡിന് മേളിൽ കിട്ടുന്ന ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് അകത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം പ്രിന്റഡിന് മേളിലെ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പോൾ ഇതും സെറ്റ് ടു സെറ്റാണ് വരുന്ന. ഇതിൽ നാല് കളർ നാല് ഡിസൈൻസ് നിങ്ങൾക്ക് കിട്ടിപ്പോകുന്ന കിട്ടുന്ന അടുത്ത കളക്ഷൻ നമ്മുടെ കയ്യിൽ വേറൊരു കളക്ഷൻ കോട്ടൺ പ്രിന്റഡ്. നമ്മൾ ഞാൻ ഇന്ന് ഡെയിലി വിയർ യൂസേഴ്സ് സാരീസിന്റെ കളക്ഷൻസ് മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ. അതും നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ ബിസിനസ് ചെയ്യാൻ വേണ്ടി. ഇപ്പൊ നമ്മുടെ കയ്യിൽ നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസ് ഉണ്ട്.
നൂറ്റി രണ്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആയിരം വരെയുള്ള നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യണമെങ്കിൽ ആലോചിക്കുകയാണെങ്കിലും നിങ്ങൾക്കൊരു നല്ലൊരു പ്രോഫിറ്റിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ പറ്റും. അതും ഇതുപോലത്തെ കോട്ടൺ സാരീസ് വെച്ച്. ഇതുപോലത്തെ കോട്ടൺ സാരീസ് നിങ്ങൾ നമ്മുടെ സൂറത്തിൽ എവിടെ തിരക്കിയാലും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ ഇതുപോലത്തെ ഡിസൈൻ, ഇതുപോലത്തെ പ്രിൻറ്റ്, പുതിയ നമ്മുടെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. അതും വിത്ത് ബ്ലൗസ്, വിത്ത് ബ്ലൗസാണ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. അതും കോട്ടൻ്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് ബ്ലൗസും കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോൺട്രാസ്റ്റ് കളർ നിങ്ങൾക്ക് ബ്ലൗസ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊരു ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിലും വീട്ടിൽ ഇരുന്ന് തന്നെ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളിവിടെ ഫസ്റ്റ് നിങ്ങൾ തുടങ്ങുകയാണെങ്കിലും നിങ്ങളൊരു കട തുടങ്ങുക, പുതിയതായിട്ട് കട തുടങ്ങുക, നിങ്ങൾ നിങ്ങൾ ആദ്യമായിട്ട് ഞാൻ പറയുന്നത് ഇവിടെ വിസിറ്റ് ചെയ്യൂ, അജ്മീര ഫാഷനിൽ വിസിറ്റ് ചെയ്യൂ. നമ്മൾ പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ തരുന്നുണ്ട്. സൂറത്ത് സ്റ്റേഷൻ്റെ മുമ്പിൽ തന്നെ നമ്മുടെ ഓഫീസുണ്ട്. നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പും ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് അറിയുന്ന ആ ലാംഗ്വേജിൽ നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്ത് വീഡിയോ കോളിൽ നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യിക്കുന്നുണ്ട്. ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴി നമ്മുടെ പാർസൽ പോകുന്നത്. അപ്പം ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മളുടെ ഇവിടുന്ന് എങ്ങനെ സെലക്ഷൻ നടക്കുന്നത്, നമ്മുടെ അടുത്ത് കസ്റ്റമർ വരുന്നുണ്ട്, ഓഫ്ലൈൻ ഉണ്ട്, ഓൺലൈൻ രണ്ടും ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പൊ അടുത്ത കളക്ഷൻസിലോട്ട് നമുക്ക് പോവാം. അടുത്ത കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ലൊരു പ്രിന്റിന്റെ മേളിൽ നോക്കാൻ പറ്റും. നല്ലൊരു പ്രിന്റിന്റെ മേലെ മൊത്തം കളക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയൊരു ബോർഡറിന്റെ മേളിൽ നിങ്ങൾക്ക് അതും പ്രിന്റഡിന്റെ മേളിലെ ബോർഡറും കിട്ടുന്നത്. അപ്പൊ രണ്ട് സൈഡിലും നിങ്ങൾക്ക് കാണാൻ പറ്റും പ്രിന്റഡ്, മത്ലബ് മൊത്തം നിങ്ങൾക്ക് പ്രിന്റഡിന്റെ മേളിലെ സാരി കിട്ടുന്നത്. ഇത് ഇതിന്റെ നിങ്ങൾക്ക് കാണാൻ പറ്റും മുന്താണിയാ വരുന്നത്, പറയാൻ പറ്റും ഇത് മുന്താണിയാ വരുന്നത്, അതും പ്രിന്റഡിന്റെ മേളിലെ മൊത്തം കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ വെറൈറ്റീസ് നമ്മുടെ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. ഇതുപോലത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല അടിപൊളി കോട്ടൺ സാരീസ് ഡെയിലി വിയർ യൂസിന് നിങ്ങൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടി അതുപോലത്തെ നമ്മുടെ കോട്ടൺ സാരീസിന്റെ പുതിയ വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. അതും നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ സാമ്പിൾസ് ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ നമുക്ക് വീഡിയോയിൽ എത്ര കാണിക്കാൻ പറ്റും അത്രയും ഞാൻ കാണിച്ചു തന്നേക്കുന്നത്. സെറ്റ് ഞാൻ പറഞ്ഞാൽ സെറ്റ് ഞാൻ കാണിച്ചു തരാം. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. ഇത് സെറ്റാണ് വരുന്നത്, നാല് പീസിന്റെ സെറ്റാ. അതുപോലെ തന്നെ അഞ്ച് പീസിന്റെ സെറ്റ് വരുന്നുണ്ട്. ഇത് ഫാൻസി സാരീസ് കാറ്റലോഗിന്റെ കൂടെ തന്നെ കിട്ടുന്നത്. ഇതുപോലത്തെ കാറ്റലോഗ് കിട്ടുന്നുണ്ട്, അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സാരീസും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ ലേറ്റസ്റ്റ് ഡിസൈൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പറ്റും. വീഡിയോ കോൾ വഴി വീട്ടിൽ ഇരുന്ന് സെലക്ഷൻ ചെയ്യാൻ പറ്റും. വിസിറ്റ് ചെയ്യുകയാണെങ്കിലും അഡ്രസ്സ് ഒരു പക്ഷേ ഞാൻ പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കമല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൾ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ മൂന്നിന് ലിഫ്റ്റ് നമ്പർ പതിനഞ്ചിന് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം നമ്മുടെ അജ്മീര ഫാഷൻ്റെ. ഇവിടെ വന്ന് നിങ്ങൾക്ക് സാരീസ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും.
പ്രോഡക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ പ്രോഡക്റ്റ്, പുതിയ കളക്ഷൻസ് ആയിട്ട്, ലേറ്റസ്റ്റ് ഡിസൈൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.